ആ.
നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ടൈം ഒരാൾ ഡോർ ഇങ്ങനെ തട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ പോയി ഡോറ് തുറന്നപ്പം എന്താ മോനേന്ന്.
ആ. ഉം.
അപ്പോൾ ലാലേട്ടൻ വന്നു.
ആര്?
ഞാൻ ഒരിക്കൽ ഹൃദയം നടക്കുന്ന സമയത്ത് പറഞ്ഞു, അപ്പു നീ എൻ്റെ കൂടെ നിന്നാൽ ഞാൻ നിന്നെ രക്ഷപ്പെടുത്താമെന്ന് പറഞ്ഞു.
ആ. ഉം.
അവിടെ ആശാൻ തന്നെ പറയാം, നിൻ്റെ കൂടെ നിന്ന് അവൻ നശിച്ചു പോകത്തേ ഉള്ളൂടാന്ന് പറഞ്ഞു.
ആ.
ആ മീശ പിരിക്കാൻ വേണ്ടി വിനീതേട്ടൻ പറഞ്ഞു.
ആ.
വിനീതേട്ടൻ പറഞ്ഞിട്ട് കേൾക്കാത്തത് സെറ്റിൽ നിൽക്കുന്ന ഞാനത് പറഞ്ഞപ്പോൾ അംഗീകരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
അതെ.
നമ്മൾ ഓരോ തവണ അടുത്ത് നിൽക്കുമ്പോഴിങ്ങനെ ആലോചിക്കും, ഇതാരെ മുന്നിലാണ് നിൽക്കണേ.
ഉം. അതെ.
ഞാൻ ഒരു ബാറ്റ് ചെയ്യുമ്പം ഓപ്പോസിറ്റ് ബേസിലായിരിക്കും, പിന്നെ പറയേണ്ട കാര്യമില്ല, അറിയാമല്ലോ.
ഓക്കെ. അതാ.
കല്യാണി വന്നു കഴിഞ്ഞാൽ പിന്നെ വേറൊരു ലെവലായിരിക്കും.
ഉം.
അവസാനം വിനീതേട്ടൻ പറഞ്ഞു, ഞാനൊന്ന് ഷൂട്ട് ചെയ്തോട്ടേടാ.
പോരാ പോരാ പോരാ. ആ.
വിനീതേട്ടൻ എഴുതുന്ന സമയത്ത് എന്നെ ഓർമ്മിച്ച് എനിക്ക് വേണ്ടി ഒരു സീൻ എഴുതി, എന്നെ തന്നെ മനസ്സിൽ കണ്ട് എഴുതി.
ഓ, അടിപൊളി. ആ.
അപ്പോൾ എൻ്റെ അടുത്ത് നീ ഇത് അഭിനയിക്കണം, ഞാൻ പറഞ്ഞു ഇല്ലയെന്ന് പറഞ്ഞു. അപ്പു ഫ്ലാറ്റിലില്ലായിരുന്നു. അപ്പോൾ ലാലേട്ടൻ വന്നിട്ടങ്ങ് പോയി.
ആ.
അപ്പോൾ ഞാൻ അറിയാതെ പറഞ്ഞു, അപ്പു ജസ്റ്റ് മിസ്സാ, ലാലേട്ടൻ വന്നിട്ട് പോയി, കാണാൻ പറ്റിയില്ലല്ലോ.
ആ. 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 ആ.
അപ്പോൾ എൻ്റെ അച്ഛനവിടെ വന്നു.
kaumudy TV പ്രേക്ഷകർക്ക് എൻ്റെ വിഷു ആശംസകൾ. നമ്മളെല്ലാവരും ഇപ്പം എല്ലാവരും വർത്താനം പറഞ്ഞ് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഹാപ്പി മൂവിയാണ് വർഷങ്ങൾക്ക് ശേഷം. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിലൂടെ നമ്മൾ കൂടുതൽ ഇൻ്റർവ്യൂസിലൂടെ വൈറലായ വേറൊരു പേഴ്സൺ ഉണ്ട്, ഒരു സ്പെഷ്യൽ പേഴ്സൺ, അതിൻ്റെ സെറ്റ് അസോസിയേറ്റ് ആയ Prasanth Amaravila. അദ്ദേഹത്തെയാണ് ഞാൻ ഇന്ന് വിഷുവിന് നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയപ്പെടുത്താൻ പോകുന്നത്. ദാ അദ്ദേഹത്തെ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഓക്കെ.
പ്രശാന്ത്, ഈ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു ഡിഫറെൻ്റ് ഒരു പേര്, അത് കൊള്ളാമല്ലോ. പണ്ട് അങ്ങനാണോ പേര്?
അല്ല, ആദ്യം പേര് പ്രശാന്ത് ആയിരുന്നു.
ഓക്കെ.
അപ്പോൾ ഈ പ്രശാന്ത് എന്നുള്ള പേര് ലൊക്കേഷനിൽ ഒരു 3-4 പ്രശാന്ത് കാണും.
ആ.
അപ്പോൾ എന്തെങ്കിലും ഒരു മാറ്റം വരണമെന്ന് പറഞ്ഞാൽ അങ്ങനെ സ്ഥലപ്പേര് ആഡ് ചെയ്തു, അമരവിള സ്ഥലം.
ഓക്കെ. ആ.
അപ്പോൾ അമരവിള എന്ന് പറഞ്ഞാൽ വേറൊരു പീസ് അവിടെ ഇല്ല, ഇൻഡസ്ട്രിക്കകത്ത് കുറവാണ്.
ഓ. ആ.
അപ്പോൾ അങ്ങനെ പ്രശാന്ത് അമരവിളയാക്കി.
അതെ, അത് പ്രത്യേകിച്ച് ഈ പ്രശാന്ത് എന്ന് പറയുന്നേക്കാട്ടും ഇപ്പം നമ്മൾ ഈ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ സിനിമയിൽ ഏത് പോസ്റ്റ് എടുത്താലും ഇപ്പം ധ്യാനായാലും വിനീതായാലും എല്ലാവരുടെയും ആ ഒരു ഇൻ്റർവ്യൂസിൽ താങ്കൾ Prasanth Amaravila അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്നും പറഞ്ഞു ഒന്നും വൈറലായി.
അതെ അതെ ആ അതെ അതെ
അങ്ങനെയാണ് ഞങ്ങൾ പ്രശാന്തിനെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. അത് ശരിക്കും എന്തായിരുന്നു ആ സംഭവം എന്ന് പറയോ?
അതെ. ശരിക്കും പറഞ്ഞാൽ ആ സോങ്ങിനിടയിലൊന്ന് മീശ പിരിക്കണമായിരുന്നു നമ്മൾ പ്രണവ് അപ്പു.
പ്രണവ്. ഓക്കെ.
ആ മീശ പിരിക്കാൻ വേണ്ടി വിനീതേട്ടൻ പറഞ്ഞു.
ആ.
വിനീതേട്ടൻ പറഞ്ഞിട്ട് അപ്പു അത് വേണ്ട, അത് ലാലേട്ടനെ അനുകരിക്കും പോലെ ആവുമല്ലോ എന്ന് അവൻ വിചാരിച്ചിട്ട് അത് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ അടുത്ത് വന്ന് ആശാനെന്ന് ഞാൻ വിളിക്കണേ. അപ്പോൾ ആശാൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാ ഒന്ന് ഇല്ലില്ല വിനീതേട്ടനെ.
ഓക്കെ. ആരെയാ? പ്രണവിനെ ആശാൻ വിനീതന്നെ. ആ,
അപ്പോൾ വിനീതേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അമരു എന്നാ വിനീതേട്ടൻ എന്നെ വിളിക്കണേ, അമരു ഒന്ന് മീശ പിരിക്കാൻ പറ്റുമോ?
അതെ അതെ, ഞാൻ കേട്ടിരുന്നു.
ഞാൻ പറഞ്ഞ ആശാൻ ഒറ്റ സെക്കൻഡ് ഞാനൊന്ന് ശ്രമിച്ച് നോക്കാമെന്ന് പറഞ്ഞ് നേരെ അവൻ്റെ അടുത്ത് പോയി.
ആ.
ഇത് എന്തോ ഞാൻ പറഞ്ഞു, ഇപ്പോഴെനിക്ക് ഓർമ്മയില്ല. അവൻ്റെ ചെവിയിൽ ഞാൻ 2-3 തവണ എന്തോ പറഞ്ഞു.
ഓക്കെ.
അപ്പോൾ അവൻ ഇങ്ങനെ തലയാട്ടിയിട്ട് പോയി. പക്ഷെ ആക്ഷൻ പറഞ്ഞപ്പോൾ അത് ഇങ്ങനെ മുറുക്കി ഇങ്ങനെ ഒരു സാധനമാക്കി.
ആ, അതെ.
പിന്നെ ആ ലൊക്കേഷനിൽ നമ്മൾ എന്തെങ്കിലും നല്ല കാര്യം ചെയ്ത് എല്ലാവരും കൈയടിച്ച് ജൈവിളി അങ്ങനത്തെ ഒരു സെറ്റാണ്.
ഓക്കെ.
ശരിക്കും ഒരു ടൂർ പോകുമ്പോഴേ വിനീതേട്ടൻ്റെ സെറ്റെന്ന് പറഞ്ഞാൽ.
ഓക്കെ. ആ.
ഫുള്ള് വിനീതേട്ടൻ ഡയറക്ടറാണെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒന്നുമില്ല, എല്ലാവരും വരുന്ന അഭിനയിക്കാൻ വരുന്ന സൈഡ് ആർട്ടിസ്റ്റ് വരെ എല്ലാവരും ഫ്രീ ആയിട്ട് കൂളായിട്ട്.
ആ.
ടീം വർക്കാണ് അങ്ങനത്തെ ഒരു.
അതാ. ഉം, ഉം, ഉം. അതാണ് ആ പാട്ട് ഞാൻ ശ്രദ്ധിച്ചിരുന്നത്. അത് പ്രണവ് നമുക്ക് നമ്മുടെ ലാലേട്ടനെ തന്നെ ഓർമ്മ വരും, നല്ല ഭംഗിയായിട്ട് ചെയ്തു.
അതെ അതെ അതെ,
പക്ഷെ എന്താണ് പോയി പറഞ്ഞതെന്ന് അങ്ങോട്ട് ഓർമ്മ വരുന്നില്ലല്ലേ?
പറഞ്ഞത് എന്തോ പറഞ്ഞു ആ സമയത്ത്.
അതുകൊണ്ട് ഇപ്പൊ അവരുടെ ഇന്റർവ്യൂ നമ്മൾ കേൾക്കുമ്പോഴേ, വിനീതായാലും ധ്യാനായാലും ഇന്റർവ്യൂ കേൾക്കുമ്പോൾ അവരിങ്ങനെ അമരു അമരു, അവർ നമ്മൾ വിചാരിച്ചിട്ട് പറ്റിയില്ല, പക്ഷെ അവൻ പോയി പറഞ്ഞു, പ്രണവ് അങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഇപ്പോഴത്തെ കാലത്ത് നമുക്കറിയാം, നമ്മൾ അച്ഛനമ്മമാർ പറഞ്ഞാൽ പോലും ഈ ജനറേഷനെ കേൾപ്പിച്ചെടുക്കാൻ പാടാണ്.
ആ അതെ അതെ, പോലും അനുസരിക്കട്ടെ.
അപ്പോഴാണ് നമ്മുടെ ലാലേട്ടൻ്റെ മകനായ പ്രണവിനെ പോയി അതിനെപ്പറ്റി വേറെ ആൾക്കാർ അതിന് ശേഷം വല്ല വ്യത്യാസം?
അതെ അതെ അതെ, പറയുന്നു. അത് ഞാൻ ഇല്ല, എനിക്ക് ഒരുപാട് കോൾ വന്നു. കാരണം വിനീതേട്ടൻ ഇങ്ങനെ എൻ്റെ പേര് പറയുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
ആ ഓക്കെ,
പക്ഷെ വിനീതേട്ടൻ ആ പേര് പറഞ്ഞപ്പോൾ ദാ ഈ ടീം വരെ, kaumudy ടീം വരെ ഇവിടെ എത്തി.
അതെ അതെ അതെ, ആ
ദൈവം സഹായിച്ചത് ഒരു ഭാഗ്യമെന്ന് ഞാൻ കണക്കാക്കണം.
ആ
കാരണം വിനീതേട്ടൻ പറഞ്ഞിട്ട് കേൾക്കാത്തത്, ഞാൻ ഒരു ആർട്ടിൽ സെറ്റ് അസോസിയേറ്റ് ആണ്. അപ്പോൾ സെറ്റിൽ നിൽക്കുന്ന ഞാനത് പറഞ്ഞപ്പോൾ അംഗീകരിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
അതെ
അവനെ സംബന്ധിച്ച് നല്ല ചങ്ക നമ്മളെ കമ്പനിയാണ്.
അതെ അതെ.
ഞാൻ ഹൃദയം മുതലാണ് പരിചയപ്പെടുന്നവനെ. അപ്പോൾ ഹൃദയത്തിൽ അപ്പു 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 അപ്പോൾ ഹൃദയത്തിൽ ഞാൻ ഇതേപോലെ ഓരോ കാര്യങ്ങൾ ആശാൻ അറിയാതെ ഞാൻ ചെന്ന് പറയട്ടെ, ഇങ്ങനെ ചെയ്താൽ കൊള്ളാം, അങ്ങനെ ചെയ്താൽ കൊള്ളാം എന്നൊക്കെ.
ആരെ ആരെ? അപ്പുനെ. ആ ഓക്കെ,
അപ്പോൾ അതൊക്കെ അവൻ ചെയ്യാറുണ്ട്.
ആ ആ ഉം ഉം.
നല്ലതെന്ന് ചെയ്തിട്ട് കയ്യടി കിട്ടിയ എൻ്റെ പേര് പറയുക, തെറിവിളി കിട്ടണേ എൻ്റെ പേര് പറയില്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, ആ അതാണ്. അങ്ങനെ അതൊരു ലൈഫ് ചേഞ്ചിങ് ഇതുപോലെ ആയപ്പോ ഇപ്പൊ എത്ര മൂവി ചെയ്തു പ്രശാന്ത്?
ഇപ്പം ടോട്ടലൊരു എനിക്ക് തോന്നുന്നു വിനീതേട്ടന് തന്നെ 5-6 മൂവി ചെയ്തു, അഭിനയിച്ചതും വിനീതേട്ടൻ ഡയറക്റ്റ് ചെയ്തതായിട്ട്.
മൂവി ചെയ്തു. ഓക്കെ, ആ ആ
അല്ലാതെ ടോട്ടൽ ഒരു 13 പടം വരെ ചെയ്തു.
ചെയ്തു. എന്നാൽ ആ ഒരു ലൈഫിലെ ടേണിംഗ് പോയിന്റ് എന്നുള്ളത് നമുക്ക് നോക്കണേ, പെട്ടെന്ന് അങ്ങനെ നമ്മുടെ അപ്പു അത് കേൾക്കാനും ഇല്ലേ, അത് അവിടുത്തെ ഫൺ ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
അതെ അതെ, കേൾക്കാൻ അത് ഭയങ്കര ഒരു ഷോക്കാണ്. ഫണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു ലെവലാണ്. കാരണം അത് ഒത്തിരി ഉണ്ട്. ഒരു ഞാൻ പറയാം, ടൂർ പോകുമ്പോഴല്ലേ വിനീതേട്ടൻ്റെ പടം തുടങ്ങി.
അതെ. ഉം, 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 ഉം.
രാവിലെ വന്ന് പറഞ്ഞാൽ നമ്മൾ പൂജ കഴിഞ്ഞാൽ പിന്നെ പാട്ടിട്ട് ഡാൻസും പരിപാടിയും ഫുൾ എൻജോയ്മെൻറ്റാണ്.
ആ ആ അതെ.
ഇടയ്ക്ക് ബ്രേക്ക് ടൈം ക്രിക്കറ്റ് കളി.
ഉം, ഉം, ഉം.
അവിടെ കല്യാണിയോ അല്ലെങ്കിൽ അപ്പുന്നോ ധ്യാനെന്നോ അങ്ങനെ ആരുമില്ല, എല്ലാവരും ഒരുപോലെയാണ്.
അങ്ങനെയൊന്നുമില്ല. ആ ആ ആ
ഇപ്പം എനിക്കൊരു ഡെസ്ക് എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പു ഒന്ന് പിടിക്കും.
എല്ലാവരും വരും. ആ ആ ആ ആ
ആ അങ്ങനെ ഒരു ഇതാ എല്ലാവരും. ഇപ്പം ഉച്ചയ്ക്ക് ബ്രേക്ക് പറഞ്ഞാൽ പോലും വിനീതേട്ടൻ്റെ അടുത്തിരുന്ന് നമ്മളെ കഴിക്കും.
ആ അയ്യോ.
എന്തെങ്കിലും ഒരു ഫുഡ് കൊണ്ടുവരുമ്പോടാ അമരുപാടാ കഴിക്കും. നമ്മൾ ഫുൾ ക്രൂവും.
ഉം, ഉം.
ഇപ്പോൾ പ്രൊഡക്ഷൻ തരുന്ന ബാബുച്ചേട്ടനായാൽ പോലും ആർക്കും വേർതിരിവില്ല.
അതെ.
പ്രൊഡ്യൂസർ നമ്മളെ വിശാഖേട്ടനായാൽ പോലും എല്ലാവരും ഒരുമിച്ചാണ്.
ഉം, ഉം, ഉം.
ധ്യാനായാലും ബേസിലായാലും എല്ലാവരും ടീം.
അങ്ങനെ വെരി സിമ്പിൾ എല്ലാവരും.
കാരണം പടം തീരുമ്പോൾ വിഷമായി പോകും.
ഉം. അതെ അതെ. ഉം, ഉം.
അങ്ങനത്തെ ആർട്ട് ഡയറക്ടർ നിമേഷ് ചേട്ടനാണ്.
അതെ അതെ.
നിമേഷ് ചേട്ടൻ വരെ നമുക്ക് ആ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം.
കാരണം അവരെ ഇപ്പോൾ പുറത്ത് തന്നെ ഇൻഡസ്ട്രിയിൽ അറിയപ്പെടുന്ന നിങ്ങൾ വിനീതേട്ടൻ്റെ ടീമല്ലേ എന്ന്. പക്ഷെ അത് അങ്ങനെ കേൾക്കുമ്പോൾ തന്നെ ഒരു ഭാഗ്യമാണ്.
ഓക്കെ. ആ ആ. ഇപ്പൊ ശരിക്കും ഫാമിലി പോലെ ആയി കഴിഞ്ഞല്ലേ, അവരുടെ എല്ലാ സിനിമകളിലും ഉണ്ട്.
അതെ അതെ, തീർച്ചയായിട്ടും. ഈ ലവ് ആക്ഷൻ ഡ്രാമയിലും ധ്യാൻജിയെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് വരാൻ പറ്റിയില്ല, വേറെ വർക്കിലായിരുന്നു.
വിളിച്ചിരുന്നു. ഓക്കെ ഓക്കെ. ആ അത് ഇവര് ഇവരുടെ ആ ഒരു തമ്മിലുള്ള ബോണ്ടാന്ന് തോന്നുന്നു അവരെ സിനിമയിലും വരുത്തുന്നല്ലേ.
പിന്നെ
അവരെനിക്ക് ഓർമ്മയുണ്ട്, ഇവര് ചിരിച്ചു തുടങ്ങിയ ഇവരങ്ങ് ചിരി അങ്ങനെയൊക്കെ തന്നെയായിരുന്നു ഇവിടെ.
ചിരിച്ചെന്ന് പറയുന്ന അര മണിക്കൂർ പിന്നെ ചിരിയായിരിക്കും. അവസാനം വിനീതേട്ടൻ പറയണ്ടാ ഞാൻ ഒന്ന് ഷൂട്ട് ചെയ്തോട്ടേടാ എന്ന് പറയും.
അതെ അതെ. ആ ആ ആ ആ.
അത്രമാത്രം ഹാപ്പി ആയിരിക്കും. ഇപ്പോൾ ഒരു സോങ് ഷൂട്ട് ചെയ്യുമ്പം നമ്മൾ വരെ ഫുള്ള് എൻ്റെ ഒരു മേക്കിംഗ് വീഡിയോ വിനീതായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
നമ്മളെല്ലാവരും കളിച്ച് ഫുൾ എൻജോയിലാണ് ചെയ്യുന്നത് ഷൂട്ട് ചെയ്യണത് വരെ.
ആ ഓക്കെ ഓക്കെ. ആ ഉം, ഉം.
മറ്റുള്ള സിനിമകൾ പോലല്ല.
ഇത് ഒന്നാമത് ഈ പീരീഡ് പടമായിട്ട് ടെൻഷനും ഉണ്ടായിരുന്നു എല്ലാവർക്കും. പക്ഷേ അതൊന്നും മതി മറന്ന് 45 ഡേയ്സ് കൊണ്ടാണ് ഷൂട്ട് ചെയ്തതെന്തോ.
ഓക്കെ. പാട്ട് സീൻ്റെ തന്നെ വീഡിയോ നമ്മൾ കണ്ടു.
ആ പാട്ട് പുള്ളി തന്നെ അഭിനയിച്ച്.
പുള്ളിക്കാരൻ തന്നെ അങ്ങ് ആക്ട് ചെയ്യുന്ന പുള്ളിക്കാരൻ്റെ വോയിസും കൂടെ ഡിവൈൻ ഇല്ലേ?
അതെ അതെ, ഫുൾ നൈറ്റായിരുന്നു പടം ഷൂട്ടൊക്കെ. അപ്പോൾ നൈറ്റ് 2 മണിയൊക്കെ ആയപ്പം അഭിനയിക്കുന്ന സൈഡ് ആർട്ടിസ്റ്റുകളൊക്കെ എല്ലാവരും സൈഡായിട്ടൊക്കെ ഇങ്ങനെ ഉറക്കം വന്നിരിക്കുമ്പോൾ വിനീതേട്ടൻ തന്നെ സ്റ്റേജിൽ കയറി നരൻ്റെ പാട്ടൊക്കെ പാടി അവരെല്ലാവരും ഫുള്ള് അവരെല്ലാം സിറ്റുവേഷൻ ഈ വരുന്ന അഭിനയിക്കുന്നവർക്കും പറഞ്ഞു കൊടുക്കും.
ഓക്കെ. ആ. ഉം, ഉം. ഉം. അതെ അതെ
അപ്പോൾ അതനുസരിച്ച് അവരും അങ്ങ് നമ്മളെ ക്യാരക്ടറിൽ അവരും ആയിക്കോളും.
അതെ. ഉം, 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 ഉം. ഓക്കെ.
ഒരു വേർതിരിവില്ല, എല്ലാവരും ഒരുപോലെ. ഇപ്പം ഡയറക്ടറിൻ്റെ മുന്നിൽ മാത്രം ചേറിട്ട് ഇരിക്കും അങ്ങനെ ഒന്നുമില്ല, നമ്മളെല്ലാവരും ചെന്നിരിക്കും.
ഒന്നുമില്ല, എല്ലാവർക്കും ഒരു വർക്ക് ഫ്രീഡവും തന്നിരിക്കുകയാണല്ലേ?
ആ ശരിയാണ്. ഇപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സുബിൻ ചിറയൻകീഴ്, സുബിനും ഞാനുമാണ് വിനീതൻ്റെ കൂടെ എപ്പോഴും ഉള്ളത്.
ആ. ഉം, ഉം.
ഞാൻ ഒരിക്കലും ഈ ടീമിൽ എത്തിപ്പെടുമെന്ന് വിചാരിച്ചതല്ല.
അതെ. ഉം.
നമ്മൾ ഓരോ തവണ അടുത്ത് നിൽക്കുമ്പോഴിങ്ങനെ ആലോചിക്കും ഇതാരും മുന്നിലാണ് നിൽക്കണേ എന്നൊക്കെ.
അതെ അതെ അതെ. ഉം.
ധ്യാനുമായിട്ട് കുഞ്ഞിരാമായണത്തിൽ വർക്ക് ചെയ്താൽ പിന്നെ ധ്യാനെ പിന്നെ ഒരുമിച്ച് വർക്ക് ചെയ്യാനാണ് ഈ പടം.
ഇപ്പൊ അന്നും ഇതുപോലെ സെറ്റ് അസോസിയേറ്റ് ആയിരുന്നോ?
അന്ന് അസിസ്റ്റൻ്റ് ആയിരുന്നു. വന്ന് സിനിമ എന്താണെന്ന് അറിയണത് ആടായിരുന്നു എൻ്റെ ഫസ്റ്റ് പടം.
അസിസ്റ്റന്റ്. അപ്പൊ ഓൾമോസ്റ്റ് എത്ര വർഷമായി ഇതില്?
എനിക്കിവിടെ ആടിറങ്ങിയിട്ട് 2008-ലൊന്നാണ് ആടിറങ്ങിയെന്ന് തോന്നുന്നു.
Okay okay.
അതിനുശേഷം ഇൻഡിപെൻഡൻ്റായിട്ട് സ്വന്തമായിട്ട് ആടായിട്ട് ചെയ്യാൻ വേണ്ടി വർക്കുകൾ വന്നു. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ ആയിട്ട് ചെയ്യാമല്ലോ എന്ന് പറഞ്ഞ് ഒരു പടം ചെയ്തിട്ട് കുറച്ച് ഗ്യാപ്പിട്ട് വീട്ടിൽ ഇരിക്കേണ്ടി വരും.
ഉം. അതാ അപ്പം
പിന്നെ ആടായിട്ടല്ലേ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ. ആ, അതിലാ സെറ്റിൽ എന്തെങ്കിലും നമുക്ക് പ്രേക്ഷകരോട് പറയാനായിട്ട് ഇന്നും വെരി ഫൺ കാര്യമുണ്ടോ?
സെറ്റിൽ നമുക്ക് ആ ഒരു ചെന്നൈ സെറ്റിട്ടുണ്ടായിരുന്നു നിമേഷ് ചേട്ടൻ.
ആ
ചെന്നൈ സെറ്റിട്ട് ഷൂട്ട് ചെയ്യുന്ന അന്ന് അവസാന ദിവസമായിരുന്നു ഷൂട്ട് ചെയ്യുന്ന ടൈം.
ആ.
ആ ടൈമിൽ പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ മഴ പെയ്തു.
ഓ.
മഴ പെയ്ത് നമ്മളൊരു ഏരിയ, ആ കൗണ്ടർ ഏരിയയിൽ മഴ പെയ്തു, ചോർച്ച വന്നു.
ഉം.
അപ്പോൾ ആ സീൻ എടുക്കാൻ പറ്റില്ല എന്നിങ്ങനെ എല്ലായിരുന്ന സമയത്ത് വിനീതേട്ടൻ ഉടനെ ആ ചോർച്ചയിൽ തന്നെ ഷൂട്ട് ചെയ്തു. പെട്ടെന്ന് സീൻ മാറ്റി ഉടനെ സ്പോട്ടിൽ അവർ ക്ലീൻ ചെയ്യാനായിട്ട് കഴുകുന്നതായിട്ട് ഉടനെ നമ്മൾ തൊട്ടി വെള്ളമൊക്കെ എടുത്ത് ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് മഴ നിന്നു, വെള്ളമില്ല.
ഓ ഓ.
പിന്നെ വെള്ളം കോരിക്കൊണ്ട് മേലെ നിന്ന് ഒഴിക്കണം ആ കണ്ടിന്യൂറ്റിക്ക് വേണ്ടി.
Okay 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 okay.
അങ്ങനെയൊക്കെ ഫുള്ള് സ്ട്രഗിളിങ്. എൻ്റെ അസോസിയേറ്റ് വന്ന് അഭയ് വാര്യരായിരുന്നു.
ആ ആ. ഉം.
അഭയ് വാര്യർ ഭയങ്കര സപ്പോർട്ടാണ് നമുക്ക് എല്ലാവർക്കും. അഭയ് വാര്യർ, ധനഞ്ജയ് എന്ന് പറഞ്ഞ ഫുൾ ടീമുണ്ട് വിനീതേട്ടൻ്റെ.
ഉം, ഉം. ഉം.
ഫുൾ സപ്പോർട്ട്, ഓടി നടന്ന്. കാരണം വിനീതേട്ടൻ്റെ പടം ആയതുകൊണ്ട് ഇപ്പം എനിക്ക് ആർട്ട് ജോലി മാത്രം ചെയ്യാൻ പറ്റില്ല, വിത്ത് ADs ആയിരിക്കും നമ്മളെല്ലാവരും, പാസിങ് ബാക്കി എല്ലാം ഫുൾ ക്രൂവിൻ്റെ കൂടെ ഉണ്ടാവും നമ്മൾ.
ആ. ഉം, ഉം, ഉം. അതെ. ഉം.
അപ്പം അങ്ങനെ ഒരുപാട്. പിന്നെ ക്രിക്കറ്റ് കളി ഉണ്ടായിരുന്നു.
ഓക്കെ
ക്രിക്കറ്റ് കളി ഇപ്പം ധ്യാൻ ഒരു ബാറ്റ് ചെയ്യുമ്പം ഓപ്പോസിറ്റ് ബേസിലായിരിക്കും.
ഓക്കെ.
പിന്നെ പറയേണ്ട കാര്യമില്ല, അറിയാമല്ലോ ഇത് രണ്ടും പോരാണ്, ഒരു രക്ഷ, പരസ്പരം മത്സരിച്ച് അഭിനയം.
അതാ ഇന്റർവ്യൂസ് ഒക്കെ അവരെങ്ങനെയാണ് അതിനകത്ത് അവർ സെറ്റില്? ഓക്കെ.
അപ്പോൾ ഈ നല്ലത് അഭിനയിച്ച വിനീതേട്ടൻ പറഞ്ഞ വെരി ഗുഡ് ഒക്കെ പറയാം. അപ്പോൾ ഇത് ആർക്കാണ് ഈ വെരി ഗുഡ് കിട്ടാനുള്ളൊരു എനിക്ക്.
ആ. അതെ അതെ. ആ ആ.
പക്ഷെ ഇവർ രണ്ട് നല്ല കമ്പനിയാണ്, ഒരു ഫ്ലോയിൽ എല്ലാവരും ഇങ്ങനെ.
അതെ അതെ.
കല്യാണി വന്നു കഴിഞ്ഞാൽ പിന്നെ വേറൊരു ലെവലായിരിക്കും.
ഉം, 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 ഉം.
അങ്ങനെ ഒരു
അതുകൊണ്ടാന്ന് തോന്നില്ലേ തമ്മില് ഇന്റർവ്യൂസില് ധ്യാനാണെങ്കിൽ ബേസിലിനെ കൊറേ തള്ളും, തിരിച്ച് ഇങ്ങോട്ട് എന്തെങ്കിലും പര പര പര.
ട്രോളാണ്. ആ തള്ള തിരിച്ച് തള്ള. അവസാനം വിനീതേട്ടൻ പറയും ഞാനൊന്ന് ഷൂട്ട് ചെയ്തോട്ടേടാ അത് പറയും.
അതെ അതെ, അത് വളരെ സന്തോഷം അതൊക്കെ കേൾക്കും.
ഗതിയിട്ട് ഭയങ്കര ഫണ്ണിയാണ്, ഫുൾ ഫണ്ണിയാണ് നോക്കിക്കഴിഞ്ഞാൽ ആർക്കൊരു സീരിയസ് ഇല്ല, എല്ലാം ഹാപ്പിയായിട്ട്.
ഉം, ഉം.
പിന്നെ ഷാറൂഖ് അഭിനയിച്ചിട്ടുണ്ട്. ഷാറൂഖ് മേക്കപ്പ് ചെയ്ത് വന്നപ്പോൾ ആരാണെന്ന് മനസ്സിലായില്ലല്ലോ നമുക്ക് ആർക്കും.
ഓക്കെ
വിശാഖേട്ട അഭിനയിച്ചിട്ടുണ്ട്.
ഓക്കെ. ആ ആ.
പിന്നെ ധ്യാൻജി നല്ല വയസ്സൻ ലുക്കിലാണല്ലോ വരുന്നത്, ഭയങ്കര ഗെറ്റപ്പ്.
ഉം, ഉം, ഉം. അപ്പൊ ഈ വിനീത് പറയുമ്പോ ധ്യാൻ ആക്ടിങ്ങിൽ ശ്രദ്ധിക്കോ അതോ ഇത് ഈ കളി തന്നെ നിൽക്കുവോ?
എന്തായാലും ഇല്ലല്ല, ആക്ഷൻ പറഞ്ഞാൽ പിന്നെ വേറെ ട്രാക്കിലോട്ടാവും. ഈ പറഞ്ഞ ബേസിലായാലും ബോസ് എല്ലാവരും വേറെ പറഞ്ഞ ക്യാരക്ടറാവും.
ഓക്കെ. ആ
ക്യാരക്ടറായി cut പറഞ്ഞാൽ പിന്നെ വീണ്ടും തുടങ്ങും.
okay okay
ബേസിൽ എന്തെങ്കിലും തെറ്റിച്ച് കഴിഞ്ഞാൽ തീർന്നു, അതുപോലെ ധ്യാനം തെറ്റിച്ച് കഴിഞ്ഞാൽ തീർന്നു. അങ്ങനെ പരസ്പരം മത്സരമാണ്.
okay okay okay.
ഇവർ തമ്മിൽ മൂന്നാറായിരുന്നു നമുക്ക് ഷൂട്ടായിരുന്നു. പരസ്പരം കൂടുതലും കോമ്പിനേഷൻ അവിടെ ആയിരുന്നു.
ആ ആ ആ ഉം ഉം ഉം.
അത് എൻജോയ് ചെയ്തു. ഫുൾ ക്രൂ ആയാലും അഭിനയിക്കുകയും ചെയ്തു.
ഓക്കെ.
ഞാനടക്കം അഭിനയിച്ചിട്ടുണ്ട് എല്ലാവരും അവരെല്ലാം.
അഭിനയിച്ചിട്ടുണ്ടോ? ഇതല്ലാതെ വേറെ പ്രശ്നം ആക്ട് ചെയ്തിട്ടുണ്ടോ?
ഞാൻ ആദ്യമായിട്ട് ഇതിൽ അഭിനയിച്ചതും കുഞ്ഞിരാമായണത്തിൽ തന്നെ.
ആക്ട് ചെയ്തിട്ടുണ്ട്. ആ
കുഞ്ഞിരാമായണത്തിലുണ്ട്, ഈ പറഞ്ഞ ഹൃദയത്തിൽ ചെറിയ ചെറിയ നമ്മൾ ചെയ്ത പടത്തിൽ ചെറിയ വേഷങ്ങൾ. പിന്നെ ഈ പടത്തിൽ വേറൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ വിനീതേട്ടൻ എഴുതുന്ന സമയത്ത് എന്നെ ഓർമ്മിച്ച് എനിക്ക് വേണ്ടി ഒരു സീൻ എഴുതി, എന്നെ തന്നെ മനസ്സിൽ കണ്ട് എഴുതി.
ഓക്കെ. ആ ഓ അടിപൊളി. ആ
അപ്പോൾ എൻ്റെ അടുത്ത് നീ ഇത് അഭിനയിക്കണം, ഞാൻ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു.
ആ ഓക്കെ.
കാരണം അത് നൈറ്റാണ്, എന്നെ പോലും തിരിച്ചറിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു.
അത് ഓക്കെ.
അപ്പോഴെല്ലാവരും കളിയാക്കി, മലയാള സിനിമയുടെ വിനീത് ശ്രീനിവാസൻ നിനക്ക് വേണ്ടി പേന എഴുതിയിട്ട് നീ അത് അഭിനയിക്കില്ല.
സത്യം.
ഞാൻ പറഞ്ഞു എൻ്റെ ബാക്ക് കണ്ടിട്ട് ഇവിടെ ആര് തിരിച്ചറിയാൻ, ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞു.
ആ ഓക്കെ.
അപ്പോൾ വിനീതേട്ടൻ പറയും ഇത് നീ ചെയ്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞു. അവസാനം ലൈറ്റപ്പൊക്കെ ചെയ്ത് ആ ഷോട്ട് എടുക്കാൻ നേരത്തെ ആര് നിന്നാലും അറിയൂല. അങ്ങനെ അതിൽ നിന്ന് ഞാൻ പിന്നെ മാറി വേറൊരു വേഷം എനിക്ക് തന്നു, നിവിൻ പോളിയായിട്ടുള്ളൊരു സംഭവം തന്നു.
ഓക്കെ ഓക്കെ. ആ ഓക്കെ.
നന്നായിട്ടുണ്ട്.
നിവിൻ ഫുൾ ഉണ്ടായിരുന്നോ അവിടെ? അത് സീൻ ഈ ഷൂട്ട് സമയത്ത് മാത്രമേ?
ഇല്ല, ഈ ഒരു ആ ഒരു പുള്ളിയുടെ സീക്വൻസിന് മാത്രം തന്നെ വരുള്ളൂ.
ഓക്കെ.
ഒരാഴ്ച ഒന്നുണ്ടായിരുന്നു, ഒരാഴ്ച അടിപൊളിയായിരുന്നു.
ആ ആ എനിക്കറിയാം.
നിവിൻ്റെ കൂടെ വർക്ക് ചെയ്തല്ലേ അറിയാമല്ലോ, ചിരിച്ചു കഴിഞ്ഞാൽ.
അതയ്യോ, നിവിനും അജു ധ്യാനം ഇവരെല്ലാം കൂടെ ചേർന്ന് കഴിഞ്ഞാൽ അങ്ങ് ചിരിച്ച് തുടങ്ങിയ ഒരു ഹാഫ് ആൻ അവർ.
ആ അതെ അതെ
എന്നിട്ട് അന്ന് നയൻതാര മാമനെ ഒരു ഹാഫ് ആൻ അവർ എടുത്തു ഒന്ന് പ്രോപ്പർ ആവാനായിട്ട്.
ആ അതെ, ചിരി നിർത്തില്ല, ആ നിർത്തുമെന്ന് പറയാം, അത്ര
അവസാനം ഈ പറഞ്ഞല്ലോ ഒന്ന് നിർത്തുവോ എല്ലാവരോടും പറയാം. അപ്പൊ എനിക്ക് വിനീതിന്റെ എനിക്ക് മനസ്സിലായി എന്തുമായിരിക്കും എന്നുള്ളത്.
കാരണം ശരിക്കും അത്രയും സിനിമ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു വിനീതന്റെ ഒരു പടം ചെയ്ത് കഴിഞ്ഞാൽ ഓ ഇങ്ങനെയും സിനിമ ചെയ്യാം.
ആ ആ അതെ. എവിടെ വായിച്ചു ഇങ്ങനെ ജനപ്രിയ നായകന്റെ സിനിമയിൽ വരാൻ പോകുന്നു.
ചെറിയൊരു വേഷം, ചെറിയൊരു ആ അതെ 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 വില്ലനായിട്ട് ചെറിയൊരു സാധനം.
ഈ കണ്ടിട്ടൊരു റോക്ക് സ്റ്റാർ ലുക്ക് ഉണ്ട്. ഇപ്പൊ ടച്ച് ഉണ്ടോ? ഇവര് ഇങ്ങനെ കോണ്ടാക്ട് ചെയ്യോ സിനിമയുടെ?
ഇവർ കോണ്ടാക്റ്റ് അങ്ങനെ വിളിച്ച് ശല്യം ചെയ്യാറില്ല, മെസ്സേജ് അയക്കാൻ പോലെ.
ഇല്ല. ആ ബിസിയാ.
കാരണം അവർക്ക് 100 തിരക്കും ടെൻഷനുണ്ടാകും. നമ്മൾ വെറുതെ മെസ്സേജ്, വിനീതേട്ടനെ മെസ്സേജ് അയക്കും ആശാന്.
അതെ. ആ ഓക്കെ. ആ ആ ഉം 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 ഉം
പിന്നെ മഞ്ജു ചേച്ചിയുണ്ട്, മഞ്ജു ചേച്ചിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അതെന്തെങ്കിലും ആവശ്യം വന്നാൽ പ്രണവിനെ വർഷത്തിൽ ഒരിക്കൽ ഒരു മെസ്സേജ് വിളിക്കുള്ളൂ, അവൻ്റെ പിറന്നാൾ സമയം.
ഉം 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 ഉം.
അന്ന് എടുക്കില്ല, 2 ദിവസം കഴിഞ്ഞ് തിരിച്ച് വിളിക്കാറുണ്ട്.
ഓക്കെ. ആ ആ ഉം ഉം ഉം.
അല്ലാതെ അവർക്ക് 100 തിരക്കുണ്ടാവും. നമ്മൾ വെറുതെ കാണുമ്പോൾ മിണ്ടുന്നുണ്ടല്ലോ, അത് തന്നെ നമുക്ക് ഒരുപാട് സന്തോഷം.
ഓക്കെ. ഈ ലാലേട്ടനെ പോലെ ഇങ്ങനെ ശാന്തനാണോ പ്രണവ്?
അവിടെ വിളിച്ചും കൂടെ ഇനി എന്തിനാ ബുദ്ധിമുട്ട്? 100%.
ആണല്ലേ? ആ ആ ഓക്കെ.
ലാലേട്ടനടുത്ത് താരതമ്യം ചെയ്യാനേ പറ്റൂല അപ്പൂനെ.
ആ
നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ടൈം ഒരാൾ ഡോർ ഇങ്ങനെ തട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ പോയി ഡോറ് തുറന്നപ്പം എന്താ മോനേന്ന്.
ആ ഉം.
അപ്പോൾ ലാലേട്ടൻ വന്നു.
ആര്? ലാലേട്ടൻ. അയ്യോ,
ഓയ്യോ, ആ ഒരു നിമിഷം ഒരിക്കൽ ഇല്ല, ഇങ്ങനെ സ്തംഭിച്ചു നമ്മളെല്ലാവരും.
ബോധം കെട്ടില്ലേ? ഞാൻ
പക്ഷേ പുള്ളിക്ക് അകത്ത് കയറാൻ പറ്റില്ല, ആരും ഇങ്ങോട്ട് ക്ഷണിച്ചില്ല.
അതെ. ആ ഓക്കെ.
കാരണം എല്ലാവരും അങ്ങനെ അങ്ങ് സ്തംഭിച്ചു പോയി.
അതെ അതെ. ഞാൻ കേട്ടപ്പോ തന്നെ സ്റ്റണ്ടായി. ഞാൻ ഇപ്പൊ വീണേനെ ഓക്കെ.
ആ അതെ. അപ്പം പിന്നെ സുചിത്ര ചേച്ചി കൂടെ ഉണ്ടാവും, ചേച്ചി നല്ല കാര്യമാണ്. പിന്നെ ലാലേട്ടൻ വന്നു, എല്ലാവരെയും കണ്ടു. ഹൃദയം നടക്കുന്ന സമയത്തും വന്നു. ബിഗ് ബോസ് കഴിഞ്ഞിട്ട് അവിടെ ലൊക്കേഷനിൽ വരുമായിരുന്നു.
ഓക്കെ.
ഇവിടെയും പ്രതീക്ഷിക്കാതെ വന്നു, എല്ലാവരെയും കണ്ടു.
ഓക്കെ.
പുള്ളിയുടെ ഫ്ലാറ്റിൽ തന്നെ നമ്മൾ ഷൂട്ട് ചെയ്തത്.
ആ ഉം ഉം.
അടിപൊളിയായിരുന്നു,
ഈ പ്രണവ് ലാലേട്ടനെ കാണുമ്പോൾ, because ഞങ്ങൾ ഇവരെ ഒരുമിച്ച് കാണുന്നില്ലല്ലോ, ഇവര് തമ്മിൽ ഈ ഫേസ് ടു ഫേസ് വരുമ്പം ജോളിയാണോ അതോ അച്ഛാ അച്ഛാ അങ്ങനാണോ?
നല്ല കമ്പനിയാണ്. ആ ഇല്ല ഇല്ല, അയ്യോ അങ്ങനെ എന്തിനൊന്നുമില്ല. അച്ഛാ നമുക്ക് വിളിച്ചോണ്ട് എന്നെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്.
ആ ആ കേൾക്കുമ്പോ തന്നെ
പിന്നെ അതുകൂടാതെ അപ്പു ഈ ആ അതെ തന്നെ അപ്പോൾ ഫ്ലാറ്റിലില്ലായിരുന്നു. അപ്പോൾ ലാലേട്ടൻ വന്നിട്ടങ്ങ് പോയി.
ആ ആ
അപ്പോൾ ഞാൻ അറിയാതെ പറഞ്ഞു, അപ്പു ജസ്റ്റ് മിസ്സാ, ലാലേട്ടൻ വന്നിട്ട് പോയത് കാണാൻ പറ്റിയില്ലല്ലോ എന്ന്.
ആ ആ ആ അപ്പൊ എന്തു പറയാ?
ഞാൻ അപ്പുവിൻ്റെ അടുത്ത് പറയാം, അപ്പോൾ എൻ്റെ അച്ഛനവിടെ പോകുന്നത് ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആ ശരി ശരി, അതടിപൊളി.
ആ അങ്ങനെ ഒരു ആ അപ്പു ജസ്റ്റ് മിസ്, അപ്പു ലാലേട്ടൻ ഇപ്പോൾ വന്നിട്ട് പോയെന്ന്.
അച്ഛനാണോ അത്?
അപ്പോൾ അവ ഇങ്ങനെ ഒരു നിമിഷം ഇങ്ങനെ ഷെക്കായി, അവൻ്റെ അച്ഛനാണല്ലോ അത്, അവനെന്താ.
ആ
അതുപോലെ ചേച്ചിയും ഭയങ്കര കാര്യം, എല്ലാവരുടെ മിണ്ടും.
അത് ശരിയാ. ആ ആ ഉം ഉം ഉം.
ഒരു ദിവസം ഷൂട്ട് നടക്കണതെല്ലാം അവൻ അച്ഛൻ്റെ അടുത്ത് പറയാറുണ്ടെന്ന് പറഞ്ഞു.
ആ പറയും. ആ
ഹൃദയം നടക്കുന്ന സമയത്ത് അച്ഛൻ ചോദിക്കും ഇന്നെന്തായിരുന്നു, എന്താ ഷൂട്ട് ചെയ്തത്, അതൊക്കെ അവൻ അച്ഛനോട് ഷെയർ ചെയ്യാറുണ്ട്.
ഉം പറയും. ഉം
അപ്പോൾ ഞാൻ ഹൃദയം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അവൻ്റെ റാഗിങ് സീനുണ്ടായിരുന്നു അപ്പൂൻ്റെ.
ഉം ഉം ഉം.
അവനിങ്ങനെ കിടത്തിയിട്ട് ഒരു ജട്ടി ചിരികെ അവൻ്റെ വായിൽ വയ്ക്കുന്ന ഒരു സീനുണ്ട് റാഗിങ്.
ആ ഹാ ഹാ ആ
അപ്പോൾ 1-2 ടേക്കൊക്കെ പോയി.
ഓക്കെ.
അപ്പം അവസാനം ഞാൻ ചെന്ന് അവസാനം ചെന്ന് പറഞ്ഞ്, നീ ടെൻഷൻ അടിക്കണ്ട, ഈ ജട്ടി ഞാൻ 2 ദിവസം ഇട്ടാണ്, നീ ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോഴവൻ ചിരിച്ചു. പക്ഷെ അത് ആ സമയത്ത് ഇൻ്റർവ്യൂവിൽ അവർ പറയുന്നുണ്ട്, അവരാ ടീം എല്ലാം കൂടെ അങ്ങനെ പറയുന്നുണ്ടായിരുന്നു.
ആ ഓക്കെ.
അപ്പം അത്രയും ഫ്രീഡം ഉണ്ട്.
ആ ആ ഓക്കെ.
ഇപ്പം അവൻ്റെ പ്രോപ്പർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയലിനാണ് ഈ പടത്തിൽ.
ഉം ഉം.
അപ്പം നമ്മൾ ആർട്ട് വണ്ടിക്കകത്ത് അവൻ തന്നെ കയറി എടുത്തോളൂ.
ഓ അയ്യോ.
ഞങ്ങളുടെ ഈ പെട്ടി നിൻ്റെ കണ്ടിന്യൂറ്റി പ്രോപ്പർട്ടിയാണ്, നമ്മളില്ലെങ്കിൽ പോലും ചെന്ന് എടുത്തോളണം.
ആ നമുക്കൊരു ഇഷ്ടം തോന്നും അല്ലേ?
അപ്പോൾ അത്ര ഫ്രീഡം ഉണ്ട് അവന്. ഭയങ്കര ഇഷ്ടം. അവൻ്റെ എന്താവശ്യമുണ്ടോ, ഒരു ചട്ടി സ്മോക്കുണ്ട് നമുക്ക് ഷോർട്ട്, ഒരു ചട്ടി സ്മോക്ക് അവൻ തന്നെ ചിലപ്പം കൊണ്ടു നടക്കും.
ആ അച്ചടാ.
എന്നിട്ട് ഞാൻ ഒരിക്കൽ ഹൃദയം നടക്കുന്ന സമയത്ത് പറഞ്ഞു, അപ്പു നീ എൻ്റെ കൂടെ നിന്ന് ഞാൻ നിന്നെ രക്ഷപ്പെടുത്താമെന്ന് പറഞ്ഞു.
ആ ഉം.
അവിടെ ആശാൻ തന്നെ പറയാം, നിൻ്റെ കൂടെ നിന്ന് അവൻ നശിച്ചു പോകത്തേ ഉള്ളൂടാന്ന് പറഞ്ഞു.
ആ
ആ തമാശയ്ക്ക് അത്ര നല്ല വൈബാണ്, ഭയങ്കര എൻജോയ് ചെയ്ത് വർക്ക് ചെയ്യുന്നതാണ്.
തമാശ പറയല്ലേ? ഓക്കെ ഓക്കെ. ആ പ്രശാന്തിന്റെ മനസ്സിലൊരു നന്മയും ആ ഒരു കഴിവും എല്ലാ ദൈവാനുഗ്രഹം എല്ലാം കൂടെ വന്നപ്പോ ദൈവം ഇത് കൊണ്ട് തന്നതാണ്.
ആ അത് കൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും ഇങ്ങനൊരു മേഖല എത്തുമെന്ന് വിചാരിച്ചതല്ല.
ആ ഓക്കെ.
അച്ഛൻ മരപ്പണിയാണ്, അച്ഛനോട് മരപ്പണിക്ക് പോകുമായിരുന്നു.
ആ
അങ്ങനെ ഇതിൻ്റെയൊക്കെ ചെറിയ സംഭവങ്ങൾ കിട്ടിയിട്ടുണ്ടാവാം.
അപ്പൊ എനിക്ക് ആ സ്കില്ല് കിട്ടിക്കാണും.
ആ കിട്ടും.
അച്ഛന്റെ ബ്ലഡിന്ന് ഇങ്ങനെ വന്നു, അതാണ്.
ആ അതെ അതെ എല്ലാത്ത
പ്രശാന്തിനെ ഞാൻ കാണുന്നതിന് മുന്നേ ഈ വീടിന്റെ ഔട്ട് സൈഡൊക്കെ കണ്ടപ്പോ എന്താ ഭംഗി, ആർട്ടിന്റെ കഴിവ് ഇവിടെ തന്നെ നമുക്ക് മനസ്സിലാവും.
അല്ല, അതെന്തെന്നറിയാം, നമ്മൾ ഒരു വീട് നമ്മളെ സ്വപ്നമല്ലേ.
ആ
അപ്പോൾ വീട് ചെറിയൊരു വീട് അച്ഛൻ വെച്ചിട്ടുണ്ടായിരുന്നു.
അതെ. ആ ആ
പിന്നെ അതിനെ ഞാൻ പണി ചെയ്ത് പണി ചെയ്ത് നമ്മൾ ഓരോ വീടുകൾ ഷൂട്ടിന് പോകുമ്പോൾ തന്നെ നമ്മൾ കാണും നമ്മളെ വീട്ടിൽ ഇങ്ങനെ കൊള്ളാതെ ഞാൻ അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട്.
അതെ അതെ. ആ
കാരണം നമ്മളൊക്കെ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം ഒരു വീട്ടിൽ ചെന്ന് പോയി സോഫ ഇരുന്നപ്പം ഇരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഓ ഷോ.
നാളെ പേരെന്ന് ഞാൻ പറയില്ല, ഇരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം
പിന്നെ ഈ ഫീൽഡിൽ തന്നെ ഞാൻ പറയും എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഞാൻ ആർട്ടിസ്റ്റുകളെ കൂടെ ഇരുന്ന് കഴിച്ചപ്പോൾ എന്നെ ആ അവിടെ നിന്ന് എണീച്ച് മാറാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം. മാറ്റി. ആ എനിക്കറിയാം, മറ്റേ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ആ കൈ എച്ചിലൈ കൊണ്ട് ഞാൻ എണീറ്റ് മാറിയിട്ടുണ്ട്. ആ ഞാൻ മാറിയിട്ടുണ്ട്. അപ്പോഴേ അവർ തന്നെ എന്നെ ഒരു വർക്കിന് വിളിക്കുകയും ചെയ്തു.
ഓ അതെ അതെ.
അതെനിക്ക് ഭയങ്കര ഒരു ഞാൻ തിരിച്ചൊരു വാശി തീർത്തെന്നുള്ള ലെവലായി.
ആ ആ അതെ.
അങ്ങനെയൊക്കെ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ആ ആ പഠിത്തമെല്ലാം ഇവിടെ തന്നെയാണ്.
പഠിത്തം ഒന്നും അങ്ങനെ ഒന്നുമില്ല. 10ാം ക്ലാസ് തോറ്റു, പിന്നെ ഇതിലോട്ട് ഇറങ്ങി.
ആ ഓ അതൊരു ഇൻസ്പിറേഷൻ ആണ്.
അങ്ങനെ വിദ്യാഭ്യാസമൊന്നുമില്ല, അതിലൊന്നുമില്ല,
പഠിച്ചിട്ട് കാര്യമില്ല, കണ്ടോ, പഠിച്ചു അതിനെക്കാട്ടിലും എന്ത് വലിയ രീതിയിൽ വന്നില്ലേ.
പഠിച്ചിട്ടൊന്നുമില്ല. ഈ പറഞ്ഞ ആർട്ടും പഠിച്ചിട്ടില്ല.
ആ അത് ദൈവത്തിന്റെ ബ്ലെസ്സിങ്സ് ഇല്ലേ, ബ്ലെസ്സിങ്സ് ഒക്കെ ആയിട്ട് ഇങ്ങനെ വരിക.
ഈ പറഞ്ഞ ആർട്ട് വരയ്ക്കാനും എഴുതാനൊന്നും പഠിക്കാനൊന്നും പോയിട്ടില്ല. ഒരു എന്തോ ഒരു ഭാഗ്യം അത് അങ്ങനെ പോയി. അതെ അതെ അതെ.
ഇപ്പൊ വൈറലാകുമ്പോ ഒരുപാട് പ്രപ്പോസൽസ് ഒക്കെ ഇനി വരാൻ സാധ്യതയുണ്ട്.
ഇല്ല, ഈ പറയുന്നത് മാത്രമേ ഉള്ളൂ, പക്ഷെ ആരും വരുന്നില്ലെന്നേ ഉള്ളൂ.
ആ ഓക്കെ. അപ്പം വിഷുവിൻ്റെ എന്തെങ്കിലും നല്ല ഓർമ്മകൾ ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
സിനിമയായിട്ട് നല്ലൊരു ഓർമ്മയുണ്ട്.
ആ
കാരണം പാലക്കാട് മനോഹര ഷൂട്ട് കിടക്കുന്ന സമയത്തായിരുന്നു വിഷു.
ആ
അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു വിനയേട്ടനെ ഒന്ന് വിഷ് ചെയ്യണോ എന്നെ ഇങ്ങോട്ട്. അപ്പോൾ വിനയേട്ടൻ ഒരു വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു അവിടെ വെച്ച് തന്നെ, ഈ വർഷത്തെ വിഷു അമരകളോടൊപ്പം എന്ന് പറഞ്ഞൊരു വീഡിയോ.
ഓക്കെ.
അത് ബേസിലേട്ടൻ എടുത്തു തന്നു, വിനയേട്ടൻ എടുത്തു തന്നു.
അച്ചടാ. ആ ആ ഓക്കെ.
അത് എല്ലാ വർഷവും ഞാൻ ഇടാറുമുണ്ട്. നമ്മളെല്ലാവരും ഗ്രൂപ്പായിട്ട് വീഡിയോ ഒന്ന്, അതെനിക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവം.
അപ്പം എനിക്ക് തോന്നി പ്രശാന്തിന് ഈ വിഷുവും വളരെ നല്ല ഒരു, അതെ അതെ, ഭയങ്കര അടിപൊളിയായിട്ട് ഭയങ്കര വിഷു, കുറച്ചുകൂടെ വലിയ വലിയ മെമ്മറീസ് ഒക്കെ വന്ന് ഒരുപാട് പടങ്ങളിലും നമുക്ക് ഇനി ഇതുപോലെ കാണണം.
ഇനിയുള്ള എല്ലാ വിഷുവും എനിക്ക് അപ്പുവിൻ്റെ മീശ പിരിക്കുന്ന ഒരു ഓർമ്മ ഉണ്ടാവും. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.